أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين لهم في الدنيا خزي ولهم في الآخرة عذاب عظيم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, അടുത്ത ഡിസംബർ 6 എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഡിസംബർ 6-നൊരു പ്രത്യേകതയുണ്ട്. 1992 ഡിസംബർ 6-നാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. ബാബരി മസ്ജിദ് എന്ന് പറയുന്നത് ഒരു മസ്ജിദ് എന്ന അർത്ഥത്തിലല്ല. നീണ്ട നൂറ്റാണ്ട് കാലം മുസ്ലിം സമൂഹം ആരാധന നിർവഹിച്ച മസ്ജിദ് നീണ്ട നാലര പതിറ്റാണ്ട് കാലത്തെ ശക്തമായ എല്ലാ അർത്ഥത്തിലുമുള്ള നിയമ ജനാധിപത്യ പോരാട്ടങ്ങൾക്കുമപ്പുറം തകർക്കപ്പെട്ട ഇന്ത്യയിലെ മസ്ജിദാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. നിരവധി കലാപങ്ങൾക്ക് ബാബരി മസ്ജിദ് വഴി തുറന്നു, അല്ലെങ്കിൽ ബാബരി മസ്ജിദിനെ ടൂളാക്കിക്കൊണ്ട് സംഘപരിവാർ നേതൃത്വം നൽകി. നമ്മുടെ രാജ്യത്ത് ശിലാന്യാസം നടന്നത്, നമ്മുടെ രാജ്യത്ത് ഏകതായാത്ര നടന്നത്, നമ്മുടെ രാജ്യത്ത് രഥയാത്ര നടന്നത് ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച തലമുറയുടെ മനസ്സിൽ നിന്ന് വേർപെട്ടു പോകാത്ത നടുക്കുന്ന ഓർമ്മകൾ തന്നെയാണ്. നിരവധി മുസ്ലിം സഹോദരങ്ങളാണ് രഥയാത്രയുടെ വേളയിലും ശിലാന്യാസത്തിൻ്റെ വേളയിലും ഏകതായാത്രയുടെ വേളയിലുമെല്ലാം ഉത്തരേന്ത്യയിൽ ആളിക്കത്തിയ കലാപാഗ്നിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരായി നമ്മുടെ മുമ്പിലുള്ളത്. ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം വരുന്ന ഒരു ജനത, ആ ജനതക്കിടയിൽ മുസ്ലിം വിദ്വേഷം ആളിക്കത്തിയ സന്ദർഭം കൂടിയാണ് അത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഏതാണ്ട് 1947-ന് ശേഷം വളരെ കൃത്യമായ പ്ലാനോടുകൂടി, പദ്ധതിയോടുകൂടി കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിച്ച് വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തി മനുഷ്യരക്തം ചാലിട്ടൊഴുകിയ അതിലൂടെയാണ് സംഘപരിവാർ അവരുടെ അധികാരാരോഹണം നടത്തുന്നത് എന്ന് ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ ചരിത്രം ഇസ്ലാമിക സമൂഹത്തോടൊപ്പമായിരുന്നു. തെളിവുകൾ മുസ്ലിം സമുദായത്തിൻ്റെ കൂടെയായിരുന്നു. നിയമം മസ്ജിദിനെ സംരക്ഷിക്കാൻ മതിയായതായിരുന്നു. ഏറ്റവും അവസാനം സുപ്രീം കോടതിയിലെ അന്തിമ വിധിയുടെ വ്യാഖ്യാനങ്ങളിൽ വരെ ഇതൊരു ക്ഷേത്രം തകർക്കപ്പെട്ട് പള്ളി രൂപപ്പെടുത്തിയെടുത്തതാണ് എന്ന് സുപ്രീം കോടതിക്ക് പോലും നിജപ്പെടുത്താൻ കഴിയാത്ത വിധമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് വന്ന വിധി മറിച്ചായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഭരണകൂടം, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്, സെക്കുലർ പാർട്ടികൾ, മീഡിയകൾ, അവസാനം ജുഡീഷ്യറി, മുസ്ലിം സമുദായം ഇവരെയെല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ആവശ്യങ്ങൾ നിയമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭാഷയിൽ രാജ്യത്തുടനീളം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇവരെല്ലാം ഒരു കമ്മ്യൂണിറ്റിയെ കൈയൊഴിഞ്ഞ സന്ദർഭമാണ് 1992 ഡിസംബർ 6 എന്ന് പറയുന്നത്. പലരാലും ഒരു കമ്മ്യൂണിറ്റി ചീറ്റ് ചെയ്യപ്പെട്ട, വഞ്ചിക്കപ്പെട്ട, ചതിക്കപ്പെട്ട സന്ദർഭമാണ് ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം എന്ന് പറയുന്നത്. ചരിത്രത്തിൽ പല വിലയിരുത്തലുകളും അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. അഥവാ സംഘപരിവാർ വിജയിച്ച ദിവസവും ഇന്ത്യ പരാജയപ്പെട്ട ദിവസവും 1992 ഡിസംബർ 6 തന്നെയാണ് എന്ന് വിലയിരുത്തുമ്പോഴും അതിൻ്റെ എല്ലാം പരിണിതി അനുഭവിക്കേണ്ടി വന്നത്, നഷ്ടം സംഭവിച്ചത്, ഡാമേജ് ഏറ്റുവാങ്ങേണ്ടി വന്നത് മുസ്ലിം സമുദായത്തിനാണ്. ഞാനൊരിക്കലും മനസ്സിലാക്കുന്നില്ല ഇതൊരു ലാസ്റ്റ് ചാപ്റ്ററാണ് എന്ന്. ഇനിയും അധ്യായങ്ങൾ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഒമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാ അയ്യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹ. അള്ളാഹുവിൻ്റെ ഭവനം, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഇടം, അത് തകർക്കാൻ ശ്രമിക്കുന്നവനേക്കാൾ ഏറ്റവും വലിയ അക്രമി മറ്റാരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. സൂറത്ത് അൽ ബഖറ 114-ാമത്തെ ആയത്ത്. ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലുഹ, അതിനകത്തേക്ക് അവർക്ക് കാലുകുത്താൻ ഒരവകാശവുമില്ലല്ലോ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇല്ലാ ഖായിഫീൻ, പേടിച്ചുകൊണ്ടല്ലാതെ. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ലഹും ഫിദ്ദുന്യ ഖിസിയുൻ വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അലീം. തീർച്ചയായിട്ടും അവർക്ക് ദുന്യാവിൽ നിന്ദ്യത വരും, മാത്രമല്ല അവർ പരലോകത്ത് അതികഠിനമായ ശിക്ഷയ്ക്ക് അവർ വിധേയരാക്കപ്പെടുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന, അല്ലെ ഒരുപക്ഷെ ഇന്ത്യയിൽ അനീതിയുടെ നിത്യപ്രതീകമാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. അയോധ്യയിൽ ഒരുപക്ഷെ കഴിഞ്ഞ ഇലക്ഷനിൽ സംഘപരിവാറിനേറ്റ പരാജയം ആ ഒരു ചരിത്രപരമായ കാവ്യനീതിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയും അത് തുടരുമെന്നതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം എന്ന് പറയുന്നത്. ഞാൻ എന്തിനാണ് ഇത്രയും പറഞ്ഞതെന്നല്ലേ, അടുത്തയാഴ്ച ഡിസംബർ ആയതുകൊണ്ട് മാത്രമല്ല, വീണ്ടും മറ്റൊരു ബാബരി മസ്ജിദ് ഈ സമൂഹത്തിനകത്ത് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരികയാണ്. പതിവ് പോലെ കെട്ടുകാഴ്ചക്ക് സാക്ഷിയാകാൻ ഒരു കമ്മ്യൂണിറ്റിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പതിവ് പോലെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് അടങ്ങിയിരിക്കാനും മൗനത്തിന്റെ വാൽമീക്യത്തിൽ ഒളിക്കാനും ഈ കമ്മ്യൂണിറ്റിക്ക് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. 1926 മുതൽ 1526 മുതൽ 1530 വരെ ബാബർ ഭരിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിനും പാനിപ്പത്ത് മസ്ജിദിനുമൊപ്പം സംബൽ ഷാഹി ജുമാ മസ്ജിദ് പടുത്തുയർത്തപ്പെടുന്നത്. 1526 പടുത്തുയർത്തപ്പെട്ട മസ്ജിദാണ് സംബൽ ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. അത് പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള മസ്ജിദാണ്. അത് സംരക്ഷിക്കുവാൻ ഭരണകൂടവും രാജ്യവും ബാധ്യസ്ഥമാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 6 നൂറ്റാണ്ട് മുമ്പുള്ള ഹരിഹർ ക്ഷേത്രം തകർത്തിട്ടാണ് മസ്ജിദ് പണിതുയർത്തപ്പെട്ടത് എന്ന പുതിയ വാദവുമായിട്ടാണ് ഇപ്പോൾ സംഘപരിവാർ പുറത്തു വന്നിട്ടുള്ളത്. ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച പള്ളിയാണ് 6 നൂറ്റാണ്ടുകൾക്കപ്പുറം. അതുപോലെ തന്നെ ഹരിഹർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടത്തിലാണ് ഇത് പടുത്തുയർത്തപ്പെട്ടത് എന്നാണ് പറയുന്നത്. പറഞ്ഞത് മറ്റാരുമല്ല, ഹരിശങ്കർ ജെയിനും ഋഷിരാജ് ഗിരിയും സ്ഥിരം സംഘപരിവാറിന്റെ കോടതി വ്യവഹാരിയായ അഡ്വക്കേറ്റ് വിഷ്ണുശങ്കർ ജെയിൻ മുഖേനയാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. പലപ്പോഴും ഇന്ത്യയിൽ കർസേവ നടത്തുന്ന സംഘപരിവാർ മാത്രമല്ല, ഭരണകൂട ഭീകരതയുടെ ഭാഗത്ത് നിന്നും ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്നും ജുഡീഷ്യൽ കർസേവയ്ക്ക് വരെ ഈ കമ്മ്യൂണിറ്റി വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 600 വർഷമായി ഒരു ജനത സുജൂദ് ചെയ്യുന്ന ഒരു മസ്ജിദിന് മേൽ യാതൊരു തെളിവും കൂടാതെ ഒരു ജനവിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരാരോപണം വരുന്ന ഘട്ടത്തിൽ അത് പരിശോധിക്കപ്പെടുവാനും മറുവശത്തെ കേൾക്കുവാനും മറുവശത്തിന് നോട്ടീസ് അയക്കുവാനും എന്നിട്ടതിന്റെ നിജസ്ഥിതിയെ മുന്നിൽ വെച്ചുകൊണ്ട് നിലപാടെടുക്കുവാനും ഏതൊരു ഭരണകൂടവും ബാധ്യസ്ഥമാണ് എന്നുള്ളതൊരു വസ്തുതയാണല്ലോ. പക്ഷെ അതൊന്നും നോക്കാതെ യഥാർത്ഥത്തിൽ 600 കൊല്ലമായി മുസ്ലിം സമുദായം ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആ മസ്ജിദിനകത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെയാണ് നവംബർ 19-ന് മസ്ജിദിനകത്തേക്ക് സർവേ ഉദ്യോഗസ്ഥന്മാർ കടന്നു വരുന്നത്. ആ സർവേ ഉദ്യോഗസ്ഥന്മാർ കടന്നു വന്നപ്പോൾ മുസ്ലിം സമൂഹം അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ കൂടെയുള്ള മഹല്ല് ഭാരവാഹികൾ അവരോട് സമാധാനിക്കാൻ പറഞ്ഞു, അവർ പരിശോധിക്കട്ടെ. രണ്ടിലധികം മണിക്കൂർ സമയമെടുത്ത് സർവേ ഉദ്യോഗസ്ഥന്മാർ ഈ പറയുന്ന സംബൽ ഷാഹി ജുമാ മസ്ജിദിന്റെ ചുവട്ടുവട്ടവും പരിശോധിച്ചു. മാത്രമല്ല അടച്ചിട്ട സ്റ്റോർ റൂമും പരിശോധിച്ചു. 2 മണിക്കൂറിലധികം അവർ പരിശോധിച്ചതിന് ശേഷവും അങ്ങനെ ഒരു ഹരിഹർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടത്തിൽ അല്ലെങ്കിൽ തകർക്കപ്പെട്ടുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ മസ്ജിദ് എന്ന് തെളിയിക്കാൻ ഒരു തെളിവും അവർക്ക് ലഭിച്ചില്ല. അവർ തിരിച്ചുപോയി. പിന്നീട് നവംബർ 24 ഞായറാഴ്ച യാതൊരു പ്രകോപനവും കൂടാതെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ്, അതിൻ്റെ അകമ്പടിയോടുകൂടിയാണ് സർവേ ഉദ്യോഗസ്ഥന്മാർ ഇതേ മസ്ജിദിലേക്ക് വീണ്ടും കയറി വരുന്നത്. അവർക്ക് ഹൗദിലെ വെള്ളം വറ്റിക്കണം, അവർക്ക് കുറച്ചുകൂടി സൂക്ഷ്മമായ ആ അർത്ഥത്തിലുള്ള സർവേ നടത്തണം. ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണെന്ന് മനസ്സിലാക്കിയ മുസ്ലിം സമുദായം മസ്ജിദിനു ചുറ്റും വലയം തീർക്കുകയും സർവേ പ്രവർത്തനങ്ങൾ തടയിടുകയും ചെയ്തിടത്ത് നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വെടിയുതിർക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, തങ്ങൾ 600 കൊല്ലം സുജൂദ് ചെയ്ത മസ്ജിദിന് നേരെ അന്യായമായി തങ്ങൾക്ക് ഒരു കക്ഷി എന്ന അർത്ഥത്തിൽ ഒരു നോട്ടീസ് പോലും നൽകാതെ ആദ്യത്തെ സർവേ കഴിഞ്ഞ് രണ്ടാമത് കൊണ്ടും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് മസ്ജിദിലേക്ക് കയറി വന്ന ഒരു ജനവിഭാഗത്തോട്, ഉദ്യോഗസ്ഥ വൃന്ദത്തോട് തങ്ങൾ വിശ്വാസികളാണെന്ന അർത്ഥത്തിൽ തന്നെ അത് നിർവഹിക്കരുതെന്ന് ആവശ്യപ്പെട്ട് വലയം തീർത്ത ഒരു ജനവിഭാഗത്തിന് നേരെയാണ് ഭരണകൂടം വെടിയുതിർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് 17 വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടെ 5 പേരാണ് മരണപ്പെട്ടത്. ആ 5 പേർ മരണപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് അവർ ഇറങ്ങി എന്ന് ചോദിച്ചാൽ നമുക്കതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ബാബരി മസ്ജിദും ഗ്യാൻവാപി മസ്ജിദുമൊക്കെ നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളായിട്ടുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിക്കുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പാണ് മെഹ്റോളി മസ്ജിദ് 800 വർഷം ആരാധന നിർവഹിച്ച ഒരു മസ്ജിദ് ഡൽഹിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. അങ്ങനെ ഒരു ബുൾഡോസർ രാജ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജുഡീഷ്യൽ കർസേവയും സ്റ്റേറ്റ് ടെററിസവും ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായും തങ്ങൾ സുജൂദ് ചെയ്യുന്ന ഇടം രക്ഷപ്പെടുത്താൻ ഒരു ജനത തെരുവിലിറങ്ങുക എന്നുള്ളത് സ്വാഭാവികമായിട്ടാണ് ഞാൻ കാണുക. അവർക്ക് നേരെയാണ് വെടിയുതിർക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ ഇ യംസസ്കും കർഹുൻ ഫഖദ് മസ്സൽ ഖൗമ കർഹും മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ് വലിയഅലമല്ലാഹു അല്ലദീന ആമനൂ വയത്തഖിദ മിൻകുമുശ് ശുഹദാ വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. ആ അർത്ഥത്തിൽ വിശ്വാസം കൊണ്ടാണ് ആ ഒരു ജനത തങ്ങളുടെ ദൈവികമായ ഭവനം, അള്ളാഹുവിന്റെ ഭവനം അക്രമത്തിലൂടെ അതിലേക്ക് കടന്നു വരാനും അതുമായി ബന്ധപ്പെട്ട സംഘപരിവാറിന്റെ താല്പര്യത്തിനനുസൃതമായി ജുഡീഷ്യറിയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവും പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ജനാധിപത്യപരമായ പ്രതികരണം അറിയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബാബരി മസ്ജിദിന് ശേഷം മറ്റൊരു ബാബരി മസ്ജിദ് കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള ശക്തമായ കമ്മ്യൂണൽ പോളറൈസേഷൻ അജണ്ടയുമായി വംശീയ ശക്തികൾ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നു എന്നർത്ഥം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടാൽ ഞങ്ങൾക്ക് രണ്ടെണ്ണമേ ഉള്ളൂ എന്നൊരു ഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നു. അതിലവർ പറഞ്ഞ രണ്ടെണ്ണം മധുര ഷാഹി ഈദ്ഗാഹാണ്. രണ്ടാമത് അവർ പറഞ്ഞത് വാരാണസി ഗ്യാൻവാപി മസ്ജിദാണ്. വാരാണസി ഗ്യാൻവാപി മസ്ജിദിനും അതുപോലെ തന്നെ മധുര ഷാഹി ഈദ്ഗാഹിനു ശേഷം മൂന്നാമത് വീണ്ടും ഒന്നിലേക്ക് അവർ കൈവച്ചിരിക്കുന്നു. അതിൽ അവശേഷിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അജ്മീർ ദർഗയിൽ ഇപ്പോൾ അവർ വീണ്ടും അവകാശം ഉന്നയിച്ചിരിക്കുന്നു. അത് ശിവക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ഖാജ മുഈനുദ്ദീൻ ചിഷ്തിയുടെ പേരിലുള്ള അജ്മീർ ദർഗയിലേക്ക് അവർ അവരുടേതായ അടുത്ത അവകാശവാദം ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്നത് തുടർച്ചയിൽ ഒന്ന് മാത്രമായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ജനവിഭാഗത്തെ അവരെ വംശീയമായി അധിക്ഷേപിക്കുകയും വംശീയമായി ഉന്മൂലനം ചെയ്യുകയും അവരുടേതായ ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുന്ന കൊടിയടയാളങ്ങളും ചിഹ്നങ്ങളും അതുപോലെ തന്നെ മിനാരങ്ങളും മസ്ജിദുകളും ഇല്ലാതാക്കുകയും ചെയ്യുന്ന വളരെ അപകടകരമായ വംശഹത്യയുടെ അജണ്ടയായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വാരാണസി ഗ്യാൻവാപി മസ്ജിദിന്റെ ഇമാം മൗലാന അബ്ദുൽ ബാത്തിൻ ഒമാനി കേരളത്തിൽ ഒരു ഘട്ടത്തിൽ വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര പേരാണ് ആ പള്ളിയിലുള്ളത്? അദ്ദേഹം പറഞ്ഞു, 2000 പേര് ജുമാ നമസ്കരിക്കാൻ വരുന്ന പള്ളിയാണ് ഗ്യാൻവാപി മസ്ജിദ്. നമസ്കാരത്തിന് ജമാഅത്തിന് ധാരാളം പേര് വരുന്ന മസ്ജിദാണ് ഗ്യാൻവാപി മസ്ജിദ്. ഞാൻ ചോദിച്ചു, എന്നിട്ടെങ്ങനെ കോടതിയുടെ അനുവാദത്തോടു കൂടി അവിടെ പൂജ നടന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗ്യാൻവാപി മസ്ജിദിന്റെ ചുറ്റുമുള്ള മുഴുവൻ ഭൂപ്രദേശവും ഭരണകൂടം അക്വയർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് അതിന്റെ ചുറ്റുഭാഗത്ത് ആ പള്ളിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഞങ്ങൾക്കില്ല. പോലീസ് സംവിധാനത്തോടു കൂടിയാണ് ഗ്യാൻവാപി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് പൂജ നടത്താൻ കോടതി അനുവാദം കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബാബരി മസ്ജിദിന്റെ അനുഭവമുള്ള ഒരു ജനത, മെഹ്റോളി മസ്ജിദ് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കപ്പെട്ട അനുഭവമുള്ള ഒരു ജനത, ഗ്യാൻവാപി മസ്ജിദിനകത്ത് തങ്ങൾ 600 കൊല്ലമായി ആരാധന നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മസ്ജിദിന്റെ താഴെ പൂജക്ക് കോടതി തന്നെ അനുവാദം കൊടുത്ത അനുഭവമുള്ള ഒരു ജനത വീണ്ടും തങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന മസ്ജിദിന് നേരെ വരുമ്പോൾ അതിനെ വലയം ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ജനാധിപത്യ പ്രക്രിയയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിലാണിപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ സംബൽ ഷാഹി ജുമാ മസ്ജിദിന് നേരെ കടന്നു വന്നിരിക്കുന്നത്. ഈ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ, 1991 ആരാധനാലയ നിയമം എന്ന് പറയുന്നതാണ് ആ നിയമം എന്ന് പറയുന്നത്. ആ ആരാധനാലയ നിയമപ്രകാരം യഥാർത്ഥത്തിൽ 1947 ആഗസ്റ്റ് 15 ഇവിടെയുള്ള ആരാധനാലയങ്ങളുടെ സ്റ്റാറ്റസ് കോ എന്താണോ ആ സ്റ്റാറ്റസ് കോ അതുപോലെ നിലനിർത്തണമെന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയാണ്. ഈ നിയമവ്യവസ്ഥ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരായവരല്ലേ ഭരണകൂടം? ഈ നിയമപരിരക്ഷ ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഉറപ്പുവരുത്തി കൊടുക്കേണ്ട സംവിധാനമല്ലേ ജുഡീഷ്യറി എന്ന് പറയുന്നത്? പക്ഷെ ഇത്തരം ഘട്ടങ്ങളിലെല്ലാം നമ്മുടെ രാജ്യത്തെ സ്റ്റേറ്റും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുമെല്ലാം ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെപ്പോലും മറികടക്കുന്നു എന്നുള്ളതാണ് വംശീയതയുമായി ബന്ധപ്പെട്ട മൈനോറിറ്റിയിൽപ്പെട്ട മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ നാളിതുവരെയുള്ള അനുഭവം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം മൗനമല്ല നമ്മുടെ മുമ്പിലുള്ള പരിഹാരം എന്ന് നാം മനസ്സിലാക്കിയേ പറ്റൂ. മൗനം പാലിക്കുക എന്ന് പറയുന്നത് ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, നിങ്ങൾ മൗനികളാവുക എന്നുള്ളതാണ്, മിണ്ടിയാൽ വംശീയ ശക്തികൾക്ക് അത് പ്രചോദനമാകും എന്നുള്ളതാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കലാണ് പരിഹാരം എന്ന് ചിലർ പറയാറുണ്ട്. ഞാൻ പറയുക, മൗനം എന്ന് പറയുന്നത്, മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ട് അവസാനിക്കുന്നതാണോ നമ്മുടെ രാജ്യത്ത് വംശീയത എന്ന് പറയുന്നത്? എന്നാൽ പ്രതികരിക്കുന്നത് കൊണ്ട് പരിഹാരമുണ്ടോ എന്ന് ചിലത് ചോദിച്ചേക്കാം. പക്ഷേ പ്രതികരിക്കുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, പ്രതിഷേധിക്കുക എന്ന് പറയുന്നത്, നിയമത്തിനകത്ത് നിന്നുകൊണ്ടും ജനാധിപത്യത്തിന്റെ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ടും സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദീനിന്റെ ആവിഷ്കാരം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഫ്ദലുൽ ജിഹാദി കലിമത്തു അദ്ലിൻ ഇൻദ സുൽത്താനിൻ ജായിർ. ഏറ്റവും ധിക്കാരിയായ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് നീതിയുടെ വർത്തമാനം പറയലാണോ ജിഹാദ് എന്ന് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? ഫറോവ ചക്രവർത്തിയുടെ കൊട്ടാരത്തിനകത്ത് പോയിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയുടെ കാര്യങ്ങൾ സംസാരിച്ചത് അഥവാ ഫറോവ അങ്ങ് പരിഹരിച്ചു കളയുമെന്ന് വിചാരിച്ചിട്ടാണോ? ഒരു ജനത ജീവിക്കുന്നുവെങ്കിൽ ആ ജീവിക്കുന്ന ജനതയുടെ ഇസ്സത്തും ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള കടന്നാക്രമണങ്ങൾ വരുന്ന സന്ദർഭമുണ്ട് എങ്കിൽ ആ രാജ്യത്ത് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുവാൻ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസപരമായ താല്പര്യമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. വൈകാരികത പരിഹാരമല്ല, വൈകാരികത പരിഹാരമല്ല എന്ന് ആണയിട്ട് 100 വട്ടം പറയുമ്പോഴും മൗനം മരണമാണ് എന്നുകൂടി നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് പറയുക എന്നുള്ളതും പ്രധാനമാണ്. വൈകാരികത പരിഹാരമല്ല എന്നതിൻ്റെ സ്വാഭാവികമായ വർത്തമാനമാണ്. ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങൾ നിരന്തരമായി നിഷേധിക്കപ്പെടുമ്പോൾ ആ ജനത പാലിക്കുന്ന മൗനം എന്ന് പറയുന്നത് മരണമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്, ഇടപെടുക എന്ന് പറയുന്നത് പ്രധാനമാണ്. സിവിൽ സമൂഹത്തിൽ ധാരാളക്കണക്കിന് ആളുകൾ ഇത്തരത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നവരുണ്ട്. അവർക്ക് സംസാരിക്കണമെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിൽ ബോധേഡാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. നീതി നിഷേധം പൊതുമണ്ഡലത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഈ പൊതുമണ്ഡലത്തിലെ പൊതുബോധത്തെ സ്വാധീനിക്കുമെന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ചരിത്രം വെട്ടിമാറ്റുമ്പോൾ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്ന ചരിത്രം നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത്, ചരിത്രം അടർത്തി മാറ്റുമ്പോൾ അടർത്തി മാറ്റുന്ന ചരിത്രത്തെക്കുറിച്ച് സമൂഹത്തിന് നിരന്തരമായി വിദ്യാഭ്യാസം നൽകിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് തകർത്തതല്ല എന്ന് ലോകത്തോട് പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിർമ്മിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. ചരിത്രം തകർത്തതിന്റെ ചരിത്രമല്ല മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളത്, നിർമ്മിച്ചതിന്റെ ചരിത്രമാണുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന്റെ അടിക്കല്ല് മാന്തുക എന്ന് പറയുന്നതല്ല ജനാധിപത്യം എന്ന് പറയുന്നതും മതേതരത്വം എന്ന് പറയുന്നതും. 100 വർഷമോ 200 വർഷമോ 600 വർഷമോ പഴക്കമുള്ള ആരാധനാലയങ്ങൾ അടിക്കല്ല് മാന്തിയെടുത്ത് അതിനകത്ത് തങ്ങളുടേതായ ആരാധനാലയത്തിന്റെ അടിവേരുണ്ടെന്ന് ആരോപണമുന്നയിച്ച് സമൂഹത്തിനകത്ത് സ്പർദ്ധ വളർത്തുക എന്ന് പറയുന്നത് വംശീയമായി ഈ രാജ്യത്ത് ധ്രുവീകരണം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന സംഘപരിവാറിന്റെ നീക്കമാണെന്ന് മനസ്സിലാക്കാൻ ഈ രാജ്യത്ത് സമൂഹത്തിന് സാധ്യമാകണമെങ്കിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിക്കായ ഒരു ചുറ്റുപാടിൽ അതിന്റെ വക്താക്കൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നിർമ്മിച്ച ചരിത്രമാണുള്ളത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. താജ്മഹലും കുത്തുബ് മിനാറും ചാർമിനാറും ചെങ്കോട്ടയും ഒക്കെയാണ് ലോകത്തിന് മുമ്പിൽ ഇന്ത്യ തല ഉയർത്തി നിൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകങ്ങൾ എന്ന് പറയുന്നത്. ചാർമിനാറും അതുപോലെ തന്നെ കുത്തുബ് മിനാറും അതുപോലെ തന്നെ ചെങ്കോട്ടയുമെല്ലാം ഈ രാജ്യത്ത് അടയാളപ്പെടുത്തിയ ഒരു സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങൾക്ക് നേരെ അതേ ചരിത്രത്തിന്റെ വഴിത്താരയിലൂടെ സഞ്ചരിച്ച് അപകടം വിതക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു ജനതയോട് ചെയ്യുന്ന ധിക്കാരവും അതുപോലെ തന്നെ നീതി നിഷേധവുമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഞാൻ പറയുക, ജനഹൃദയങ്ങളിൽ നിന്ന് താജ്മഹാലിന്റെ ആ മിനാരമുണ്ടല്ലോ, അതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുബ്ബയുണ്ട്. അത് ബാബരി മസ്ജിദിന്റെ കുബ്ബയാണ്. സാധാരണഗതിയിൽ ബാബരി മസ്ജിദിന്റെ കുബ്ബ ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിലെ നീറ്റലിന്റെ, വേദനയുടെ, അതുപോലെ തന്നെ നിരാശയുടെ, അതല്ലെങ്കിൽ ആത്മാഭിമാനത്തിന് ക്ഷതത്തിന്റെ പ്രതീകമായി ഇന്നും മസ്ജിദിന്റെ കുബ്ബ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ജനത എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസവും അവരുടെ ചരിത്രവും അവരുടെ പാരമ്പര്യവും അവരുടെ ആശയവും വഴി രൂപപ്പെടുത്തിയെടുത്തതാണ് ഒരു ജനത എന്ന് പറയുന്നത്. ആ ജനതയുടെ വിശ്വാസത്തിനും ചരിത്രത്തിനും പാരമ്പര്യത്തിനും ആശയത്തിനും നേരെ വാളോങ്ങുക എന്ന് പറയുന്നത് ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന് നേരെ വാളോങ്ങുന്നതാണ്. ആത്മാഭിമാനമുള്ള ഒരു ജനത അതിൽ മൗനം പാലിക്കുകയല്ല, അതിൽ തങ്ങൾക്ക് സാധ്യമാകുന്ന സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ യഥാർത്ഥത്തിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സംബൽ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മരണപ്പെട്ട കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ ജനതയോട് ഐക്യദാർഢ്യപ്പെടുവാനും അതുപോലെ തന്നെ അതിനനുഗുണമായ പൊതുജനാഭിപ്രായം വളർത്തിക്കൊണ്ടുവരുവാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മൾ ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. നീതി പറയുന്നിടത്ത്, ധർമ്മം പറയുന്നിടത്ത്, സത്യം വിളംബരം ചെയ്യുന്നിടത്ത് നമ്മൾ ആരെയാണ് ഭയപ്പെടേണ്ടത്? സത്യവും നീതിയും ധർമ്മവും അടിസ്ഥാനമായി വർത്തിക്കാൻ ഈ കാലഘട്ടത്തിൽ നിയോഗിക്കപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ പ്രതിനിധാനമാണല്ലോ നമ്മൾ ഓരോരുത്തരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ അടുത്തേക്കല്ലേ പോയത്? ആ പോകുന്ന ഘട്ടത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താണ്? കാലല്ലാ തഖാഫ ഇന്നനി മഹക്കുമ അസ്മഉ വറ. നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടാതെ നിങ്ങൾ രണ്ടുപേരും പോവുക, ഞാൻ നിങ്ങളുടെ കൂടെ എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമായിട്ടുണ്ട്. ഫഅതിയാ ഫഖൂല ഇന്ന റസൂല റബ്ബിക ഫഅർസിൽ മഅനാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേൽ സമൂഹത്തെ ഞങ്ങളുടെ കൂടെ വിട്ടുതരിക എന്ന് നിങ്ങൾ അവനോട് പറയുക. വലാ തുഅസ്സിബുഹും, അവരെ ഇനിയും പീഡിപ്പിക്കരുത് എന്ന് ഫറോവയോട് നിങ്ങൾ പറയണം. എന്നിട്ട് പറയുന്നുണ്ട്, മൗനം പോലും പ്രതിഷേധത്തിന്റെ ആവിഷ്കാരമായിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് തടയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ തടയുക. ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത്, ജനാധിപത്യ സംവിധാനത്തിനകത്ത് ജനാധിപത്യപരമായി നിയമപരമായി നിങ്ങൾക്ക് പൊരുതാനാവുന്നിടത്തോളം നിങ്ങൾ പൊരുതുക. സംസാരിക്കാൻ പറ്റുന്നിടത്ത് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് മിണ്ടാൻ പോലും കഴിയാത്തൊരു സാഹചര്യം വന്നു എന്ന് വെക്കുക. നിങ്ങൾക്ക് നേരെ, നിങ്ങളുടെ ആത്മാഭിമാനത്തിന് നേരെ, നിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന് നേരെ, നിങ്ങളുടെ ആദർശ അധിഷ്ഠിതമായ ജീവിതത്തിന് നേരെ സംസാരിക്കാൻ പോലും കഴിയാതെ വന്നു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൗനം കൊണ്ട് നിങ്ങൾ പ്രതിഷേധിക്കുക എന്ന്. മൗനം പോലും ഒരു പ്രതിഷേധ ഭാഷയായി എന്തിനാണ് പ്രവാചകൻ പരിചയപ്പെടുത്തിയത്? മിണ്ടാൻ പോലും കഴിയാത്ത ഘട്ടത്തിൽ മൗനം കൊണ്ടെങ്കിലും നിങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്നെന്തിനാണ് പ്രവാചകൻ പറഞ്ഞത്? മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി, നിങ്ങൾ തെറ്റ് കണ്ടാൽ അതിനെ തടയിടണം. ഫഇല്ല യസ്തതി ഫബിലിസാനിഹി, ഇല്ലെങ്കിൽ നിങ്ങൾ നാവ് കൊണ്ട് ആ വസ്തുത വിളിച്ചു പറയണം. ഫഇല്ല യസ്തതി ഫബിഖൽബിഹി, ഇല്ലെങ്കിൽ നിങ്ങൾ ഹൃദയം കൊണ്ട് അതിനോട് അമർഷം പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു ആദർശത്തിന്റെ വക്താക്കളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഓരോ ഘട്ടത്തിലും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ ഒരു കമ്മ്യൂണിറ്റി എന്ന അർത്ഥത്തിൽ ഭരണകൂടം കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു ജനതയുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി കൈവച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നിലും നമുക്ക് നമ്മുടേതായ ഭാഗത്ത് നിന്നുകൊണ്ട് സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കുവാനും സാമൂഹ്യ മനസ്സിനെ കൂടെ നിർത്തുവാനും അതുപോലെ തന്നെ ഇത്തരം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ജനതയോടൊപ്പം നിന്നുകൊണ്ട് അതിൽ പ്രതികരിക്കുവാനും ഈ സമുദായം, ഈ സമൂഹം ബാധ്യസ്ഥമാണ്. ഞാൻ പറയുക, അടുത്ത ഡിസംബർ 6 ബാബരി മസ്ജിദിന്റെ ധ്വംസനം നടക്കുന്ന അടുത്ത ഡിസംബർ 6 വരുമ്പോൾ വീണ്ടും മറ്റൊരു ബാബരി മസ്ജിദിന്റെ കൂടെ തന്നെ നിർവഹിച്ച 1526 നിർവഹിക്കപ്പെട്ട 600 വർഷം പഴക്കമുള്ള ഒരു പള്ളിയിൽ കൂടി സംഘപരിവാർ കൈവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥന നിർവഹിക്കുക, ഐക്യദാർഢ്യപ്പെടുക, നമുക്ക് സാധ്യമാകുന്ന സകല സങ്കേതങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതുമനസ്സാക്ഷിയെ ഉണർത്താനുള്ള ശ്രമം നമ്മൾ നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കടുത്ത കനത്ത പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനുമുള്ള കരുത്ത് ഈ ഉമ്മത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.